ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങാൻ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ആഹ്വാനം. തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കണമെന്നും എം പി പറഞ്ഞു. തിരുവിഴാംകുന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏകദിന പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു വി കെ ശ്രീകണ്ഠൻ എം പി.
വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങണമെന്ന V K Sreekandan M P. Mannarkkad block Congress committee mission ഇരുപത്തിയഞ്ച് ഏകദിന പഠന ക്യാമ്പ് തിരുവിഴാംകുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് അനുകൂലമാണെന്നും അതിന് ഇപ്പോൾ തന്നെ നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
സഹായിച്ചു. ഞാൻ ജയിച്ചു. ജയിച്ചതോ പതിമടങ്ങ് ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിച്ചത്, ജയിപ്പിച്ചത്. ഇനി എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, ഇത് പറയാൻ വേണ്ടി ഞാൻ വന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇത്രയും നേരത്തെ ഒരുങ്ങിയ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇത്രയും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ എത്രയോ സീനിയേഴ്സ് ഉണ്ട്, നിങ്ങളിലുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ എന്താണ്? ഒരു മാമ്പഴക്കാലമാണ് വരാൻ പോകുന്നത്. മാമ്പഴക്കാലം വരുമ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്നൊരു അപവാദമുണ്ട്. ആ അപവാദം മണ്ണാർക്കാട് ഉണ്ടാകരുത്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നേരത്തെ തന്നെ ഒരുങ്ങി നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയ നിഷ്പ്രയാസം ജയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും, ഒരു സംശയവുമില്ല. അപ്പൊ എന്നെ നിങ്ങൾ ജയിപ്പിച്ചു. ഇനി എന്റെ ഡ്യൂട്ടി നിങ്ങളെ ജയിപ്പിക്കലാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പിൽ എല്ലാവിധ ആശംസകളും. പങ്കെടുക്കുന്ന എല്ലാവർക്കും, ഓണത്തിന് മുമ്പേ നമ്മൾ കാണുമെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട്.
ചടങ്ങിൽ മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ C Chandran, Abdul Muthalib, D C C general സെക്രട്ടറിമാരായ P Ahammed Ashraf, P R Suresh, V V Shoukath Ali, P Muthu, K Balakrishnan, Samad Mankada, Nijeesh Aravind, advocate Tony Jose, Habibullah Ansari, Asainar, P Muraleedharan തുടങ്ങിയവർ പ്രസംഗിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. News bureau, Alathallur.